സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ശ്രുതിനെ സുധീനെയാണ് കൂടെ ഇങ്ങനെ ഒരു ഓഫീസിൽ ചെന്നിട്ട് സംസാരിക്കുവാണ്. ഈ നീലിമ പോയിട്ടുള്ളത്, നീലിമ പോയേക്കുന്നത് സ്ഥലമൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയാണ് അവരവിടെ പോയിരുന്ന് ചോദിക്കുന്നത്. അപ്പോൾ നീലിമയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി. അപ്പോൾ അവിടുത്തെ ഓഫീസിലെ ഗേൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ സാർ നിങ്ങൾക്കിപ്പോൾ അവരുടെ ഡേറ്റാസ് എന്ന് ചോദിക്കുമ്പോൾ പറയും, അവരെന്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരെനിക്ക് കുറച്ച് പൈസ എന്ന് പറയുമ്പോൾ തന്നെ ശ്രുതി ശ്രുതിയുടെ കാലെ ചവിട്ടുവാണ്. അപ്പോഴത്തേക്കും ഇവർക്കൊരു സംശയം, ഇവരെന്താ ഇങ്ങനെ അവരുടെ സംസാരത്തിൽ തന്നെ അത്ര ക്ലാരിറ്റി ആയിട്ടുള്ളൊരു സംസാരമല്ല അവിടെ പറയുന്നത്. അപ്പോഴത്തേക്കും അപ്പോൾ ശ്രുതി വേഗം കാലെ ചവിട്ടിയിട്ട് പറയും, അതല്ല അവരുടെ അച്ചമ്മ മരിച്ചു പോയത് അവരോടൊന്ന് പറയാൻ വേണ്ടിയായിരുന്നു എന്ന് പറയും. അവർ അച്ചമ്മയായിട്ട് പിണങ്ങിയാണ് പോയത്. അപ്പോഴത്തേക്കും ഓഫീസിലെ അവർ ചോദിക്കുന്നുണ്ട്, സാർ നിങ്ങൾ അത്ര ഫ്രണ്ടായിട്ടിരുന്നെങ്കിൽ അവരുടെ നമ്പർ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല, അവർ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളുമായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോഴത്തെ കോണ്ടാക്റ്റൊക്കെ പോയി, പിന്നെ അവർ അച്ചമ്മയായിട്ട് പിണങ്ങിയാണ് പോയതെന്ന് പറയും. അപ്പോൾ പറയും, സാ മാം എന്റെ അടുത്ത് ക്ഷമിക്കണം, ഞങ്ങൾക്ക് അങ്ങനെ ഇവിടുത്തെ ഒരു ഡേറ്റാസൊന്നും മറ്റേ ഞങ്ങളുടെ കസ്റ്റമറുടെ ഡേറ്റാസൊന്നും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയും. മാം നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുടെ ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് ഒരു കൊച്ചുമോളുടെ ആഗ്രഹമല്ലേ, അവസാനമായിട്ടൊരു കാണണമെന്നൊക്കെ ഉണ്ടാവുമല്ലോ ആഗ്രഹം, ഒന്ന് അറിയിക്കാൻ വേണ്ടിയാന്ന് പറയും. മാം പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് റൂളിനെതിരാണ് അങ്ങനെ ഡേറ്റാസൊക്കെ കൊടുക്കുന്നതെന്ന് പറയും. അപ്പോൾ അവിടെ ശരിയെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോഴത്തേക്ക് അവർ പുറത്തിറങ്ങിയിട്ട് ശ്രുതി ശ്രുതിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എന്തൊരു അഭിനയമായിരുന്നു നിന്റേത്, നീ ഇത്ര നന്നായിട്ട് നുണ പറയുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോഴത്തേക്കും ശ്രുതിക്കൊന്നും ഒരു ബുദ്ധിമുട്ടാവുന്നുണ്ട്, കാരണം ശ്രുതി പറഞ്ഞേക്കുന്ന എല്ലാ കാര്യങ്ങളും നുണയാണല്ലോ. അപ്പോഴത്തേക്ക് ശ്രുതി പറയും, ഇനിയിപ്പോൾ അതൊക്കെ നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയാം, നടക്കും, ഇങ്ങനെ തുടക്കത്തിൽ തന്നെ അത് നടക്കില്ല എന്ന് പറയില്ല, നമുക്ക് ഈ കാര്യം എന്താണ് നമുക്ക് നടത്തിയെടുക്കണമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് നിന്റെ ഈ സ്പിരിറ്റാണ് ഇഷ്ടം, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ നീ അത് ചെയ്തെടുത്തിരിക്കും, എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണെന്ന് പറയും. അപ്പോഴത്തേക്ക് ശ്രുതിക്കും സന്തോഷമാകും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എന്നാലും ഇങ്ങനെയൊക്കെ ഇത്ര നന്നായിട്ട് അഭിനയിക്കുമെന്ന് അറിയില്ലായിരുന്നു എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും കള്ളം പറഞ്ഞത്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അത്ര അറിയില്ല എന്നുള്ള കാര്യത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയും, എന്നാലും നമുക്ക് ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവിടെ ജ്യൂസ് കുടിച്ചുകൊണ്ട് തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് നടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ, നീലിമയുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇവിടെ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇല്ല എനിക്ക് ആരെയും അങ്ങനെ പരിചയമൊന്നുമില്ല, ആ ഒരാളെ അറിയാം, പക്ഷേ ഇപ്പോൾ എവിടെയാണെന്നൊന്നും അറിയില്ല എന്ന് പറയും. അത് നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സച്ചിയാണ് ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു വണ്ടിയിൽ ഒരാളുണ്ട്, അപ്പോൾ ഏതൊരു ഓട്ടത്തിലാണ്. അപ്പോൾ അവരിങ്ങനെ, അത് നമ്മുടെ നീലിമേനെയാണ് കാണിക്കുന്നത്. നീലിമയാണ് ആ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ സച്ചിയുടെ വണ്ടി വിളിച്ച് എവിടെയോ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും നീലിമ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ നോക്കുവാണ് പണ്ട് ശ്രുതിയുടെ ഫോട്ടോസൊക്കെ. അപ്പോഴത്തേക്കും പറയും ശ്രുതി ഇങ്ങനെ നീലിമ ഇങ്ങനെ ശ്രുതിയുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന് കഴിയുമ്പോഴത്തേക്ക് പറയും എനിക്ക് നീ മാത്രമേ ഉള്ളൂ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ നീലിമ പറയുന്നൊക്കെ നീലിമ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും നീലിമ പറയുന്നുണ്ട് കണ്ടോ നീ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എന്റെ വയറ്റിലൊരു ഒരാളനക്കോ എന്നൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ. എന്നിട്ട് നീലിമ ഇങ്ങനെ വയറിൽ പയ്യെ തൊടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഇങ്ങനെ സച്ചി വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീലിമ പിന്നെ ഈ ഫോട്ടോയൊക്കെ ഓരോന്ന് മാറി മാറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ അവരുടെ പഴയ എന്ത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ചോദിക്കും നീ 50 ലക്ഷം നിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയോ എന്നിങ്ങനെ സുധി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നീലിമയോട്. അപ്പോൾ പറയുന്നുണ്ട് ആ ഞാൻ മാറ്റിയില്ലല്ലോ, നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ വിചാരിച്ചതെന്നൊക്കെ ചോദിക്കുക. ഞാൻ എന്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ മാറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. എന്നിട്ട് നീലിമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമോ മണ്ടൻ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ സമയത്തേക്ക് സച്ചി ചോദിക്കും മാം മാം എവിടെ പോകുന്നതാണെന്ന് ചോദിക്കുമ്പോൾ പറയും ഞാനിങ്ങനെ കാനഡയിൽ നിന്ന് വരുന്ന കാര്യമൊക്കെ പറയും. ആ കാനഡയിൽ നിന്നാണോ മാം വരുന്നത്, ഇവിടുന്ന് എല്ലാവരും കാനഡയ്ക്ക് പോകുമ്പോൾ മാം അവിടുന്ന് ഇങ്ങോട്ട് വരുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കും അത് ഞാൻ ഒത്തിരി ദിവസം ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്, അതിന്റെ ഡോക്യുമെൻറ്റേഷനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്, നാളെ തന്നെ ഞാൻ തിരിച്ചു പോകും, അപ്പം നാളെ ഒരു ഓട്ടം വരാമോ, ഞാൻ രാവിലെ വിളിച്ചേക്കാമെന്ന് പറയും. ആ ഇപ്പോൾ വിളിച്ച നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം മാം എന്ന് പറയും. ഇപ്പം എന്നെ ഒരു ഹോട്ടലിലേക്ക് ആക്കാൻ വേണ്ടിയൊക്കെ ആക്കിയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും ഇപ്പം എങ്ങോട്ടാണ് പോകണേ, സ്ട്രെയിറ്റ് നേരെ തന്നെ പൊക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ചോദിക്കും മാം ഈ കാനഡയിൽ പോകണ ഒത്തിരി പൈസയൊക്കെ ആകുമോ എന്ന് ചോദിക്കും. എന്റെ വീട്ടിലൊരുത്തനുണ്ട്, അവൻ എപ്പോഴും കാനഡയിൽ പോകണമെന്നാണ് പറയുന്നത്, നല്ല സ്ഥലമാണോ എന്നൊക്കെ ചോദിക്കും. ആ നല്ല സ്ഥലമാണെന്ന് പറയും. അപ്പോൾ അവിടെ ഒരു പ്രശസ്തമായ വെള്ളച്ചാട്ടം ഇല്ലേ എന്നൊക്കെ ചോദിക്കും. ഉണ്ട്, അതാണ് നയാഗ്ര ഫോൾസ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും ഒത്തിരി പൈസ ആകുന്ന കാര്യം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് കുറച്ച് പൈസ ഏജൻസി വഴി പോവുകയാണെങ്കിൽ കുറച്ച് പൈസ ആവും. പറയുന്നു 14 ലക്ഷം രൂപ കെട്ടി വെക്കണമെന്നൊക്കെയാണ് അവൻ പറയുന്നതെന്ന് പറയും. ഇങ്ങനെ ഈ സുധിയെക്കുറിച്ചാണ് സച്ചി പറയുന്നത്. പക്ഷെ പേരൊന്നും അപ്പോൾ പറയുന്നില്ലല്ലോ. ഈ സുധിയുടെ ചേട്ടൻ ആ സച്ചി എന്നുള്ള കാര്യമൊന്നും നീലിമയ്ക്ക് അറിയില്ല. അവരപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും സുധിയും കൂടി ഇങ്ങനെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ അമ്മ, സുധിയുടെ അമ്മ വന്നിട്ട് ഡോറിൽ മുട്ടും. അപ്പോൾ ചോദിക്കും എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഒരു ക്ഷേത്രത്തിൽ പോകണമെന്ന് ചോദിക്കും. ക്ഷേത്രത്തിലോ അതെന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും പണിയും കൂലിയില്ലാത്ത നീ എവിടെ പോയതായിരുന്നു ഇന്നലെ, ശ്രുതി എവിടെ പോയതാ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നു ഞാൻ ഇന്നലെ ഷോപ്പിൽ പോയതാ. അപ്പോൾ ശ്രുതിയോട് ചോദിക്കുമ്പോൾ പറയും ഞാനെന്നും പറഞ്ഞു ഇങ്ങനെ അല്ലെങ്കിലും പണിയും കൂലിയില്ലാത്ത നീ എവിടെ പോയതാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും നമ്മൾ ക്ഷേത്രത്തിൽ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും എന്താ അമ്മേ എവിടെ പോകാനാണെന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോൾ നിനക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ചോദിക്കും അച്ഛനെ നമുക്ക് പുറത്തിറക്കണ്ടേ, അച്ഛനെയോ എന്നൊക്കെ ഇങ്ങനെ ഇതേക്കും വേഗം ശ്രുതി ഇങ്ങനെ നുണയൊക്കെ പറഞ്ഞിക്കൊള്ളു. എന്നുള്ള ചോദിക്കുമ്പോൾ പറയും നിന്റെ അച്ഛനെ, ഓ ആ ശരി എന്റെ അച്ഛൻ ആ ജയിലിൽ നിന്ന് പുറത്തിറക്കണം. അപ്പോൾ പറയും അതിന് വേണ്ടി നീ അമ്പലത്തിൽ പോയൊരു നേർച്ചയൊക്കെ ഞാൻ നേർന്നിട്ടുണ്ട്, അതിന് വേണ്ടി നമ്മൾ പോകണമെന്ന് പറയും. ഏത് ക്ഷേത്രത്തിലാണ്? അവിടെ സ്ത്രീകൾ സ്പെഷ്യലായിട്ടുള്ള ക്ഷേത്രം, അതിന് ശയനപ്രദക്ഷിണം നടത്തണം, നീ 48 ദിവസം നീ വ്രതം എടുക്കണം, നിലത്ത് പാ വിരിച്ച് കിടക്കണം, ഒരു നേരെ ഫുഡ് കഴിക്കാവുള്ളൂ എന്നൊക്കെ പറയും. അയ്യോ ഒരു നേരമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതിക്കാണെങ്കിൽ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നറിയില്ല. ശ്രുതി ഓരോ ഒഴിവുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ശ്രുതിയുടെ അമ്മ ശ്രുതിനെ വിടുന്ന ലക്ഷണമില്ല. എങ്ങനെയെങ്കിലും നിന്റെ അച്ഛനെ പുറത്താക്കണം, പുറത്ത് ജയിലിന് പുറത്തിറക്കണം എന്നുള്ള ഈ തന്നെയാണ് പറയുന്നത്. അതിന് നീ ഇത്രയെങ്കിലും ചെയ്യണമെന്ന് പറയും. അതിന് ലോയേഴ്സൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്താണേലും അവരാർക്കും ഇല്ല, നീ ചെയ്യേണ്ട ഒരു മകളെന്ന കട നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്യണം എന്ന് പറയും. അപ്പോഴത്തേക്കും ശ്രുതിയോട് പറയുന്നുണ്ട് എങ്ങനെ ഇതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയും. അമ്മ അമ്പലത്തിലെ കാര്യങ്ങളിലൊക്കെ അമ്മ ഭയങ്കര ഇതാണ്, അപ്പോൾ ഇതിൽ നിന്ന് എന്താണെങ്കിലും നിന്നെ രക്ഷപ്പെടാൻ പറ്റില്ല, എന്താണെങ്കിലും നേർച്ചയുടെ കാര്യത്തിൽ അമ്മ മറ്റൊന്നും മാറ്റി വയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നിങ്ങൾ വേഗം റെഡിയാകുക, എല്ലാവരോടും കൂടെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയും. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിയോട് പറയുന്നുണ്ട് എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം, അമ്മയോട് നിങ്ങൾ പറയാൻ പറഞ്ഞാൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം തന്നെ ഇവരുടെ അമ്മ ഇറങ്ങി താഴത്തേക്ക് പോവുകയാണ്. അതിനുശേഷം വർഷേനെയും രേവതീനെയും അവരുടെ അച്ഛനെയൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട് വേഗം റെഡിയാണ്, നമ്മളിങ്ങനെ ക്ഷേത്രത്തിൽ പോവുകയാണ്, നമ്മൾ പോകുന്ന ആവശ്യമൊക്കെ പറയുന്നുണ്ട്. അതായത് ശ്രുതിയുടെ അച്ഛന് വേണ്ടി നമ്മളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കണം, അവളിപ്പോൾ നേർച്ച എടുക്കാൻ പോവാന്ന് പറയും. അപ്പോഴത്തേക്കും രേവതി ചോദിക്കും അത് അത്ര വലിയ കഠിനമായ നേർച്ച വ്രതമല്ലേ, അത് അവളെ കൊണ്ട് എടുക്കാൻ പറ്റുമോ, അത് ചെയ്തില്ലെങ്കിൽ ഒത്തിരി അനിഷ്ടങ്ങളൊക്കെ സംഭവിക്കും, എനിക്കറിയാവുന്നൊരു ചേച്ചി അങ്ങനെ ചെയ്തിട്ട് പകുതിയായിട്ട് നിർത്തിയപ്പോൾ വീണ് കൈ വരെ ഒടിഞ്ഞു എന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട് അമ്മ ഇത് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല അമ്മ, ഇത്രയും വലിയ നിന്റെ അച്ഛന് വേണ്ടി നീ തന്നെ ചെയ്യണം, അതൊക്കെ നീ ചെയ്തേ പറ്റത്തുള്ളൂ, നീ എല്ലാം ചെയ്യും, രേവതി നീ അവളെ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും അവളെ അവിടെയൊക്കെ വളർന്നതല്ലേ, പുറത്തൊക്കെ വളർന്നതല്ലേ, അവൾക്കപ്പോൾ ഇത്രയും വലിയ കഠിനമായ വ്രതമൊക്കെ എടുക്കാൻ പറ്റുമോ? അപ്പം ശ്രുതിയോട് പറയുന്നുണ്ട് നീ അത് എടുത്തു കഴിഞ്ഞാൽ എത്ര, ശ്രുതിയോട് പറയണം നീ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ അത് കറക്റ്റ് നോക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും അത് കേൾക്കുമ്പോൾ തന്നെ ശ്രുതിക്ക് ആകെ ടെൻഷനാകും. അപ്പോൾ പറയുന്നു അവരുടെ അച്ഛൻ പറയും അത് അച്ഛന് വേണ്ടിയല്ലേ, എന്നാൽ ശ്രുതി എടുക്കട്ടെ, ആ കൂടെ ശ്രുതിയും കൂടെ ചെയ്യട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരോടും വേഗം റെഡിയാവുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പറയും എല്ലാവരും കൂടെ പോകണം. അപ്പോൾ സച്ചിനെ വിളിക്കാൻ പറയും. അപ്പോൾ സച്ചിനെ വിളിക്കും, സച്ചി ഓട്ടത്തിലാണ്, അപ്പോൾ സച്ചി വരില്ലായിരിക്കും. ഇവിടെ നമ്മൾ നേർച്ച നേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ അച്ഛൻ പുറത്തിറക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ എന്നോട് ചോദിക്കൂന്ന് പറയും. അപ്പോൾ പറയും അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താണേലും സച്ചിനെ വിളിക്കാൻ പറയും. അങ്ങനെ സച്ചിനെ വിളിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഞാനിങ്ങനെ ഓട്ടത്തിലാണ്, എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് രേവതിയോട് പറയും. അപ്പോൾ രേവതി പറയും എന്താണേലും വരണം. അപ്പോൾ പറയും എന്നാൽ ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുക്കാമെന്ന് പറയും. അച്ഛൻ പറഞ്ഞിട്ടാന്ന് പറയും. വേണ്ട എന്നാൽ അച്ഛന്റെ കയ്യിൽ കൊടുക്കണ്ട, ഞാൻ വന്നോളാം, ഞാൻ ഒരു 5 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ വരാം, പക്ഷേ ഞാൻ വേഗം തിരിച്ചു പോരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ വെക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.